കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര ടൗൺ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിലെ തീവ്രമായ ഏറ്റുമുട്ടലുകൾക്കും നിയമപാലനത്തിലെ ഗുരുതരമായ വീഴ്ചകൾക്കും സാക്ഷ്യം വഹിച്ചു. ഒരു കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ പ്രാദേശിക സംഘർഷം ഒടുവിൽ ഒരു എംപിക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തുന്നതിലും അതിനെ ന്യായീകരിക്കാൻ പോലീസ് നേതൃത്വം ശ്രമിക്കുന്നതിലും എത്തി നിൽക്കുന്നു. UDF നേതാവും എംപിയുമായ ഷാഫി പറമ്പിലിന് നേരെ നടന്ന പോലീസ് അതിക്രമവും തുടർന്ന് അദ്ദേഹം അടക്കമുള്ള 692 പ്രവർത്തകർക്കെതിരെ കേസെടുത്ത നടപടിയും കേരളത്തിലെ പോലീസ് രാജിനെക്കുറിച്ചും രാഷ്ട്രീയ പക്ഷപാതത്തെക്കുറിച്ചുമുള്ള ശക്തമായ ചോദ്യങ്ങളും ഉയർത്തുന്നു. പേരാമ്പ്രയിലെ CKGM government college union തെരഞ്ഞെടുപ്പാണ് ഈ സംഭവങ്ങളുടെ എല്ലാം പ്രാരംഭ കാരണം. ചെയർമാൻ സീറ്റ് UDF പിടിച്ചെടുത്തതിനെ തുടർന്ന് നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടെ CPM പ്രവർത്തകർ മർദ്ദിച്ചുവെന്ന ആരോപണമാണ് സംഘർഷങ്ങളുടെ ആദ്യഘട്ടത്തിലേക്ക് നയിച്ചത്. കോളേജിലെ പോലീസ് അതിക്രമത്തിനെതിരെ UDF ആദ്യം ഹർത്താൽ നടത്തി. ഹർത്താലിനിടെ കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്ത് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ച് CPM ടൗണിൽ വൻ പ്രതിഷേധ പ്രകടനം നടത്തി. ഇതിന് പിന്നാലെ UDF പ്രകടനവും ടൗണിലേക്ക് എത്തുകയും സംഘർഷ സാധ്യത വർദ്ധിക്കുകയും ചെയ്തു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് ബസ് സ്റ്റാൻഡിന് തൊട്ട് മുമ്പ് UDF പ്രകടനം തടഞ്ഞതോടെ പോലീസുമായി പ്രവർത്തകർ ഏറ്റുമുട്ടി. CPM പ്രവർത്തകരും എതിർവശത്ത് മുദ്രാവാക്യം വിളിച്ച് നിലയുറപ്പിച്ചു. MP Shafi Parambil എത്തിയതോടെ പ്രവർത്തകർ കൂടുതൽ ആവേശഭരിതരായി. ഏകദേശം 2 മണിക്കൂറോളം നീണ്ട സംഘർഷാവസ്ഥയ്ക്ക് ശേഷമാണ് പോലീസ് ലാത്തി ചാർജിലേക്കും ഗ്രനേഡ് പ്രയോഗത്തിലേക്കും കടന്നത്. ഷാഫി പറമ്പിലിന് പരിക്കേറ്റതിനെ തുടർന്ന് കോഴിക്കോട് റൂറൽ SP അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും CPM നേതൃത്വവും ഏകപക്ഷീയമായ വാദങ്ങളും നിരത്തി. ലാത്തിചാർജ് നടന്നിട്ടില്ലെന്നും കണ്ണീർവാതകം പ്രയോഗിച്ച് ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ ശ്രമിക്കുന്നതിനിടെയാണ് MPക്ക് പരിക്കേറ്റതെന്നുമായിരുന്നു പോലീസിന്റെ ഔദ്യോഗിക വിശദീകരണം. പരിക്കേറ്റത് ഷോ ആണെന്ന് വരെ രാഷ്ട്രീയ ആരോപണങ്ങളുണ്ടായി. എന്നാൽ ഈ വാദങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടാണ് ലാത്തിചാർജിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. പുറത്തു വന്ന ദൃശ്യങ്ങളിൽ പ്രവർത്തകരെ ശാന്തരാക്കാൻ ശ്രമിക്കുന്നതിനിടെ MPക്ക് പിന്നിൽ നിന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ബാറ്റൺ ഉപയോഗിച്ച് നേരിട്ട് തലയ്ക്ക് അടിക്കുന്നത് വ്യക്തമാണ്. ഇത് പോലീസിന്റെ സംയമനം നഷ്ടപ്പെട്ടതിനും മനഃപൂർവ്വമല്ലാത്തതായ ഈ ആക്രമണമെന്നും തെളിയിക്കുന്നു. ഈ ആക്രമണത്തിൽ ഷാഫി പറമ്പിലിന്റെ മൂക്കിന് ഗുരുതരമായി പരിക്കേൽക്കുകയും 2 എല്ലുകൾക്ക് പൊട്ടൽ സംഭവിക്കുകയും ചെയ്തു. അദ്ദേഹം ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചെയ്തു. ലാത്തിചാർജ് നടന്നില്ലെന്ന പോലീസിന്റെ വാദത്തെ ഈ ദൃശ്യങ്ങളും പരിക്കിന്റെ സ്വഭാവവും പൂർണ്ണമായും നിഷേധിക്കുന്നു. സംഘർഷം പോലീസിന്റെ അതിക്രമത്തിൽ അവസാനിച്ചതിന് പുറമെ UDF നേതാക്കൾക്കെതിരായ കേസെടുക്കലിലേക്ക് നീണ്ടത് രാഷ്ട്രീയ പ്രേരിത നടപടിയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. Shafi Parambil MP, DCC president Praveen Kumar ഉൾപ്പെടെ 692 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. പോലീസിനെ ആക്രമിച്ചു, നിയമവിരുദ്ധമായി സംഘം ചേർന്നു, ഗതാഗത തടസ്സമുണ്ടാക്കി തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. LDF പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ടെങ്കിലും പ്രതിപക്ഷ നേതാക്കളെ തിരഞ്ഞുപിടിച്ച് കേസിൽ കുടുക്കുന്നുവെന്ന ആരോപണവും ശക്തമാണ്. ഗുരുതരമായി പരിക്കേറ്റ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു ജനപ്രതിനിധിക്ക് നേരെ പോലീസിനെ ആക്രമിച്ചു എന്ന കുറ്റം ചുമത്തി കേസെടുക്കുന്നത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. ആശുപത്രി വിടുന്നതോടെ ഷാഫി പറമ്പിൽ അറസ്റ്റ് ചെയ്യപ്പെടാനും ജയിലിൽ പോകാനും സാധ്യതയുണ്ടെന്ന സാഹചര്യം കേരളത്തിലെ രാഷ്ട്രീയ സമരങ്ങളോടുള്ള ഭരണകൂടത്തിന്റെ നിലപാടുകൾ എത്രത്തോളം കർശനവും വിട്ടുവീഴ്ചയില്ലാത്തതുമാണെന്നും വ്യക്തമാക്കുന്നു. ഈ സംഭവത്തെ കോൺഗ്രസ് നേതാവ് MK Raghavan വിശേഷിപ്പിച്ചത് പോലീസ് നരനായാട്ടെന്നാണ്. ഈ ആരോപണങ്ങൾ കേരളത്തിലെ പോലീസ് സേനയുടെ സമീപകാലത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിന് പ്രസക്തമാണ്. ജനകീയ സമരങ്ങളെ നയിക്കുന്ന ഒരു MP-ക്ക് നേരെ അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി വ്യക്തമായി അറിയാമായിരുന്നിട്ടും ലാത്തി പ്രയോഗിച്ചത് നിയമപാലനത്തിലെ ഗുരുതരമായ പിഴവാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട പരിഗണനയും സംരക്ഷണവും പോലീസ് നിഷേധിക്കുന്നു. സംഘർഷം ഇരുവശത്തു നിന്നും ഉണ്ടായിട്ടും പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റ UDF നേതാക്കൾക്കെതിരെ കടുത്ത വകുപ്പുകൾ ചുമത്തി കേസെടുത്തത് രാഷ്ട്രീയ പക്ഷപാതിത്വത്തെ ബലപ്പെടുത്തുന്നു. പോലീസ് ഭരണകക്ഷിയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ നിരന്തരമായ വിമർശനത്തിന് ഈ സംഭവം ബലം നൽകുന്നുണ്ട്. പോലീസ് അതിക്രമം നടന്നിട്ടില്ലെന്ന് കോഴിക്കോട് റൂറൽ SP പരസ്യമായി വാദിക്കുകയും പിന്നീട് ദൃശ്യങ്ങൾ പുറത്തുവരികയും ചെയ്തത് പോലീസിന്റെ വിശ്വസ്തത തകർത്തു. സത്യം മറച്ചുവെക്കാനും ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനും പോലീസ് നേതൃത്വം ശ്രമിക്കുന്നുവെന്ന ആരോപണവും ശക്തമാണ്. ഈ സംഭവത്തിൽ കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പ്രകടനങ്ങളും നടത്തി. വിവിധ ജില്ലകളിൽ ദേശീയപാത ഉപരോധിക്കുകയും സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തു. ഈ പ്രതിഷേധങ്ങൾ പലയിടത്തും വീണ്ടും സംഘർഷത്തിൽ കലാശിച്ചു. തിരുവനന്തപുരത്ത് നടന്ന മാർച്ചിൽ ലാത്തിചാർജ് ഉൾപ്പെടെയുണ്ടായി. ഇത് പ്രശ്നം ഒരു പ്രാദേശിക സംഘർഷം എന്നതിലുപരി ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള സംസ്ഥാനതല രാഷ്ട്രീയ പോരാട്ടമായി മാറുന്നു എന്നതിന്റെ സൂചനയാണ്. MP-ക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ സമഗ്രമായ ജുഡീഷ്യൽ അന്വേഷണമോ അല്ലെങ്കിൽ പോലീസിലെ ഉന്നതതല അന്വേഷണമോ ആവശ്യപ്പെടാൻ UDF സാധ്യതയുണ്ട്. ഷാഫി പറമ്പിലിനെ ലാത്തി കൊണ്ട് അടിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നിയമപരമായി നടപടിയെടുക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടും. ദൃശ്യങ്ങൾ തെളിവായി ഉള്ളതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഈ വിഷയം പ്രതിപക്ഷം വലിയ പ്രതിഷേധമായി ഉയർത്തിക്കൊണ്ടുവരും. സംസ്ഥാനത്തെ ക്രമസമാധാന നില, പോലീസ് അതിക്രമങ്ങൾ എന്നിവ ശക്തമായി ചോദ്യം ചെയ്യലിന് വിധേയമാകും. പേരാമ്പ്രയിലെ ഷാഫി പറമ്പിൽ MP-ക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമവും തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ വാസ്തവം മറച്ചുവെക്കാൻ ശ്രമിച്ചതും ഒരു ജനപ്രതിനിധിക്കെതിരെ കേസെടുത്ത നടപടിയും കേരളത്തിലെ നിയമപാലന സംവിധാനത്തിന്റെ വിശ്വസ്തതയെ സാരമായി ബാധിച്ചിരിക്കുന്നു. രാഷ്ട്രീയ പ്രേരിതമായ പോലീസ് നടപടികൾ ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമമാണെന്ന പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളെ ഈ സംഭവം ശക്തമാക്കുന്നു. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന MP-ക്കെതിരെയുള്ള കേസ് നിയമത്തിന്റെ ദുരുപയോഗമാണോ എന്ന ചോദ്യവും പ്രസക്തമാണ്. പേരാമ്പ്രയിലെ ഈ സംഘർഷം ഭരണകക്ഷി പ്രതിപക്ഷ പോരാട്ടത്തിലെ പുതിയതും കൂടുതൽ കലുഷിതമായ ഒരു അധ്യായത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ലാത്തിചാർജിൽ ഒതുങ്ങാതെ ഈ സംഭവം കേരളത്തിന്റെ രാഷ്ട്രീയ നിയമ മേഖലകളിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നും ഉറപ്പാണ്.